ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തിനെ പിടിച്ചു നിർത്താണ്. എനിക്കും കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അലീന പറയുകയാണേ, ഈ മാമച്ചനങ്ങൾ മാത്രമല്ല ആ വീട്ടിലുള്ളത്, ഗ്രേസമ്മാൻ്റെ എന്ന് പറഞ്ഞൊരു സ്ത്രീയും കൂടിയുണ്ട്. ഈ മാമച്ചനങ്ങളുടെ ഭാര്യ അവരും കൂടിയുണ്ട്. രണ്ടുപേരും റിട്ടയർ ആയതാ. അവരെ എൻ്റെ രേവതിക്കുട്ടിനെ പൊന്നു പോലെയാണ് നോക്കുന്നത്. അവളെ കൊടുത്തത് ഞാനാണല്ലോ, അവളെ അവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചത് ഞാനാണല്ലോ. അതിൻ്റെ നന്ദിയായിട്ടാണ് എനിക്ക് ഈ സാധനങ്ങളൊക്കെ അവർ വാങ്ങിച്ചു കൊടുത്തത്. അവൾക്കും അവർ ഇതുപോലെയുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അവളും അതേപോലെ തന്നെയാണ് അവരെ നോക്കി സംരക്ഷിക്കുന്നതും. നിങ്ങളെ അത് കണ്ടു പഠിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയും, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ടടി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആ അതൊന്നും ഇപ്പോൾ സ്നേ സ്നേഹവും മനസ്സിൽ നന്മയുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അതില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യം. പിന്നെ ഒരു കാര്യം കൂടെ മേഡം പറഞ്ഞല്ലോ, പുറമേ കുറേ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയിട്ട് അകമേ ചില സമ്മാനങ്ങൾ കിട്ടുമ്പോൾ കൈ പൊള്ളരുതെന്ന്. അങ്ങനെ അകമേ സമ്മാനങ്ങൾ വാങ്ങിച്ച് കൈ വാങ്ങിച്ചു കൂട്ടി കൈ പൊള്ളിയ ആൾക്കാരെ മാത്രം സൂക്ഷിച്ചാൽ പോരെ. എന്തായാലും എനിക്കും എൻ്റെ അനിയത്തിക്കും അങ്ങനെ ഒരു ഗതി വന്നിട്ടില്ല, ഇനി ഒട്ട് വരികയില്ല എന്ന് പറയുകയാണെ. ഇത് കേൾക്കുമ്പോൾ വൈജയന്തിക്ക് വലിയൊരു അടി കിട്ടിയ പോലെ ആവണം കേട്ടോ. കാരണം അലീന എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് വൈജയന്തിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാണ്. വൈജയന്തി പിന്നെ ഒരു അക്ഷരം പോലും പറയാനാവാതെ വായ അടച്ച് നിന്ന് പോവുകയാണ് കേട്ടോ. അന്നേരം അലീന അത് പറഞ്ഞതിന് ശേഷം തൻ്റെ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ എനങ്ങാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ഇപ്പം ഏറെക്കുറെ തൃപ്തിയായിട്ടുണ്ടാവുമല്ലേ എന്ന്. പക്ഷേ വൈജയന്തിയുടെ മനസ്സിൽ വേറെ പല ചിന്തകളും പോയിക്കൊണ്ടിരിക്കുകയാണ് ആ സമയത്ത്. പിന്നീട് അതൊക്കെ റൂമിൽ കൊണ്ടുവയ്ക്കുമ്പോൾ അലീനയ്ക്ക് സങ്കടം വരികയാണ് കേട്ടോ. അപ്പോൾ അലീനോട് മുത്തശ്ശി പറഞ്ഞു, എന്തിനാണ് മോളെ ഇതൊക്കെ എടുക്കാൻ പറഞ്ഞത് എന്ന് പറയും. മുത്തശ്ശിയുടെ മോൾക്ക് എന്നെ സംശയം, ഇതൊക്കെ എനിക്ക് ആരാണ് വാങ്ങിച്ചു തന്നത് എന്ന് പറയാൻ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ എടുപ്പിച്ചത്. ഞാനേ വേറെ ഏതോ രീതിയിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയതെന്നാണ് മുത്തശ്ശിയുടെ മോള് വിചാരിക്കുന്നത് എന്ന് പറയാണ് കേട്ടോ. മുത്തശ്ശിക്ക് ആകെ വിഷമമാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ മുത്തശ്ശി ഇങ്ങനെ ആയിപ്പോയത്, അവിടെ രേവതിക്കുട്ടിനെ നോക്കുന്ന വീട്ടിൽ അവർ നിൽക്കുന്ന, രേവതിക്കുട്ടി നിൽക്കുന്ന വീട്ടിൽ അവരൊക്കെ എന്തു സ്നേഹമുള്ളവരാ, സ്വന്തം മോളെ പോലെയാണ് രേവതിക്കുട്ടീനെ അവർ കാണുന്നത്. അവളും അതെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അവളെ നോക്കിയില്ലേ, അവളെ അവളെ നല്ല പോലെയാണ് നോക്കുന്നത്. ഞാനല്ലേ അവളെ കൊണ്ടുവന്നാക്കി കൊടുത്തത്, അതിനാണ് എനിക്ക് ഈ സമ്മാനങ്ങളൊക്കെ തന്നത്. അപ്പോൾ മുത്തശ്ശിക്ക് ആകെ വിഷമാവാൻ അലീന ഇങ്ങനെയൊക്കെ പറഞ്ഞു, എന്ത് ചെയ്യാനാ മോളെ, അവൾ ഇങ്ങനെ ആയിപ്പോയി എന്ന് പറയുകയാണേ. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, എന്താണ് മേഡത്തിന് ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ സ്വഭാവം ആയതെന്ന് ചോദിക്കുകയാണ്. അവൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. ആഗ്രയിൽ പഠിച്ച് ജോലിയൊക്കെ ഉള്ളത്, അവിടെ ജോലിക്കൊക്കെ നിന്നിരുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ അലീന. അപ്പം മുത്തശ്ശി ചോദിക്കുന്നു, എനിക്ക് എങ്ങനെ അറിയാം അവൾ ആഗ്രയിൽ ജോലിക്ക് പോയിട്ടുണ്ടെന്ന് എന്ന് പറയും കേട്ടോ. അത് മനുവേട്ടനും ബാലേന്ദ്ര സാറും കൂടിയിട്ട് പറയുന്നത് കേട്ടതാ ഡൈനിങ് ഹാളിൽ ഇരുന്നിട്ട് എന്ന് പറയട്ടോ. ആ അത് ശരിയാ, അവൾ കുറച്ച് നാൾ ആഗ്രയിലുണ്ടായിരുന്നു. മുത്തശ്ശിയുടെ മോനില്ലേ ഗംഗാധര മേനോൻ, ആ ആൾ വലിയ ആൾ, ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നല്ലേ ആഗ്രയിൽ എന്നൊക്കെ പറയട്ടോ. ഇതൊക്കെ നിനക്ക് എങ്ങനെയാണ് കിട്ടിയത് ചോദിക്കും കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിനോട് ആലീന പറയും, അതെന്നോട് മനുവേട്ടൻ പറഞ്ഞതാന്ന് പറയും കേട്ടോ. ആ ശരിയാ, എൻ്റെ മൂത്ത മോനാണ് ഗംഗാധരൻ, അവനവിടെ മിലിറ്ററിയിലായിരുന്നു. അപ്പോൾ പിന്നെ അവന് സ്ഥലം മാറ്റം കിട്ടിയപ്പോൾ നമ്മുടെ വൈജയന്തിനെ മാത്രം അവിടെ നിർത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ആ ഇങ്ങോട്ട് വന്നിട്ട് നേരെ ശാസ്തമംഗലത്തേക്കാണല്ലേ പോയത്, തിരുവനന്തപുരത്ത്. അപ്പോൾ പെട്ടെന്ന് മുത്തശ്ശി അത് നീ എങ്ങനെ അറിഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അലീനയ്ക്ക് വല്ലാത്തൊരു അങ്കലാപ്പ് വരാണ് കേട്ടോ. ഇതൊക്കെ മൊത്തം പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് മുത്തശ്ശിക്കും സംശയമാവാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ശരിയാണ്, എൻ്റെ നേരാങ്ങളെയാണ് രാവുണ്ണി മേനോൻ, ശാസ്തമംഗലത്ത് തിരുവനന്തപുരത്ത് അവനുണ്ട്. അവനിപ്പോൾ ഇല്ല, ജീവിച്ചിരിപ്പില്ല, അവൻ മരിച്ചു. അവിടെയായിരുന്നു കുറച്ച് നാൾ നമ്മളെ വൈജയന്തി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അലീന അങ്ങനെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും മുത്തശ്ശി ശാസ്തമംഗലത്തുനിന്ന് മേഡം പോന്നിട്ട്? ആ ഒരു പത്തിരുപത്തി മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ടാവും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇരുപത്തൊന്ന് വർഷമായില്ലേ ബാലൻ സാർ ബാലേന്ദ്ര സാറിനായിട്ട് വിവാഹം കഴിഞ്ഞിട്ട് വൈജയന്തി മേഡത്തിൻ്റെയും ചോദിക്കാം കേട്ടോ. അതെങ്ങനെ ഇത്ര കറക്റ്റായിട്ട് നിനക്കറിയുന്നത്? ഞാൻ എൻ്റെ വയസ്സും മേഡം ശാസ്തമംഗലത്തുനിന്ന് പോകുന്ന വർഷമൊക്കെ കൂട്ടിയിട്ട് പറഞ്ഞത്, നിൻ്റെ വയസ്സും വൈജയന്തിയുടെ അവിടെ നിന്ന് വരവും കൂട്ടി തമ്മിൽ എന്ത് ബന്ധം എന്ന് ചോദിക്കാൻ കേട്ടോ. അതൊക്കെ ഞാനൊരു കടുങ്കഥ പറഞ്ഞാണ് മുത്തശ്ശി എന്നൊക്കെ പറയാണ് കേട്ടോ. കടുങ്കഥ ആ അതെ എന്ന് പറഞ്ഞിട്ട് അലീന അങ്ങ് പോവുകയാണ് കേട്ടോ. അതിനുശേഷം ബാലേന്ദ്രൻ വന്നിട്ട് വൈജയന്തിയുടെ അടുത്ത് പറയാണ് കേട്ടോ, എന്നാലും നീ എന്താ ഈ വെറുതെ ആവശ്യമില്ലാതെ അവളുടെ മുന്നിൽ ഇങ്ങനെ തരം താഴാൻ നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയും, ഞാനങ്ങനെ അവളുടെ മുന്നിൽ തരം താഴുന്നത് നിങ്ങൾ കാരണമാണ്, നിങ്ങളെ കാരണമാണ് ഞാൻ അവളുടെ മുന്നിൽ നാണം കെട്ടതെന്നൊക്കെ പറയാം കേട്ടോ. ഞാൻ കാരണം എങ്ങനെയാണ് നീ നാണം കെടുന്നത്? നിങ്ങൾ അവളെയും കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ഹോട്ടലിൽ പോയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. എടി, ഞാൻ അവളെ മാത്രമല്ല പല ആൾക്കാരെയും കൊണ്ടുപോയിട്ടുണ്ട്, കമലേടത്തിനെ കൊണ്ടുപോയിട്ടുണ്ട്, രഞ്ജിനിനെ കൊണ്ടുപോയിട്ടുണ്ട്, എൻ്റെ ഓഫീസിലെ സ്റ്റാഫുകളെ കൊണ്ടുപോയിട്ടുണ്ട്, വില്ലേജ് ഓഫീസറെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഞാനിരിക്കുന്ന ഇരിക്കേണ്ട സ്ഥലത്താണ് അവൾ ഇരുന്നതെന്ന് പറയും കേട്ടോ. ഞാൻ പല സ്ത്രീകളെയും കൊണ്ടുപോയി അവിടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, പക്ഷെ അവരൊന്നും എൻ്റെ ബെഡ്റൂമിൻ്റെ അവകാശം പറഞ്ഞ് വന്നിട്ടില്ല. ഇപ്പം നീയാണ് ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ വൃത്തികെട്ട രീതിയിൽ ചിന്തിക്കുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അന്നേരം പറഞ്ഞു, അവൾ ഈ വീട്ടിലെ വീട്ടുവേലക്കാരിയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, നീ വെറുതെ ആവശ്യമില്ലാത്ത രീതിയിൽ ചിന്തിക്കേണ്ട, നമുക്ക് രണ്ട് മൂന്ന് മക്കളാണ്, അതിൽ രണ്ട് പെൺമക്കൾ, അമ്മയെ കണ്ട് പഠിക്കണം എന്നാണ് സാധാരണ പറയാറ്. അമ്മയാണ് മക്ക പെൺമക്കളുടെ റോൾ റോൾ മോഡൽ, അങ്ങനെയാണ് വരേണ്ടത്. അതുകൊണ്ട് നീ മാറണം, നന്നായി മാറണം. ആഹാ, അപ്പം ആ ആ മക്കൾ അച്ഛന്മാരെ കണ്ടല്ലേ പഠിക്കുക, നിങ്ങളുടെ മോനെ നിങ്ങളെ കണ്ടാണ് പഠിക്കുന്നത്. ഇനി ആദ്യം ഒരു ഒരു പെണ്ണിനെ അവൾ അവൻ കൊണ്ടുവന്നില്ലേ, ഇനി എത്ര പെണ്ണുങ്ങൾ അവൻ കൊണ്ടുവരും എന്ന് നോക്കാം എന്ന് പറയാം കേട്ടോ. ആഹാ, അന്ന് നീ നിന്റെ മോനെ ന്യായീകരിച്ചാണല്ലോ പറഞ്ഞത്, ഇപ്പം പ്ലേറ്റ് മലർത്തി ഇട്ടോ നീ എന്ന് ചോദിക്കാൻ കേട്ടോ ബാലേന്ദ്രൻ. ഈ സമയം വൈജയന്തി പറയണേ, എന്ത് തന്നെയായാലും നാളെ ഞാൻ അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കും. അന്നേരം ബാലേന്ദ്രൻ പറഞ്ഞു, നീ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് അലീനയുടെ ഭാഗ്യം ഭാഗ്യമാണ്. കാരണം അവൾക്ക് ഈ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഇതിനേക്കാളും കൂടുതൽ സ്നേഹവും പരിഗണനയും ഒക്കെ വേറെ ഏത് സ്ഥലത്ത് ചെന്നാലും കിട്ടും. അത് അവളുടെ നല്ല കാലമാണെന്ന് കരുതി നീ അവളെ പറഞ്ഞു വിട്ടേക്കാനായിട്ട് തന്നെ ബാലേന്ദ്രൻ വൈജയന്തിയോട് പറയാണ് കേട്ടോ. അതിനുശേഷം വൈജയന്തി നേരെ കിച്ചണിലേക്കാണ് പോകുന്നത്, അലീനയുടെ അടുത്തേക്ക്. അലീന പണികളൊക്കെ എടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ നിൻ്റെ പണികളൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണേ. ആ ഒരു ദിവസത്തെ പണിയല്ലല്ലോ, മൂന്ന് ദിവസത്തെ പണിയുണ്ടല്ലോ എന്ന് ചോദി പറയും അലീന.
ഇന്നമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ മുത്തശ്ശി പറഞ്ഞായിരുന്നല്ലോ. പിന്നെ എക്സ്റേ ഒക്കെ എടുത്തു, ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തു, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. ആ മുത്തശ്ശി പറഞ്ഞു. ഇതൊക്കെ ഞാൻ നിന്നോട് എന്തിനാണ് പറയണതെന്ന് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇല്ല. ആ അപ്പോഴേ അമ്മയ്ക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ല, കൊല്ലപ്പള്ളിയിലെ റൂമിൽ അമ്മ നന്നായിട്ട് നടക്കുകയൊക്കെ ചെയ്തു എന്ന് പറയാം കേട്ടോ. ആ നല്ല കാര്യം, അങ്ങനെ വേണമല്ലോ. ഇനിയിപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്താൽ ഒരാഴ്ച കൊണ്ട് അമ്മയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റും. അപ്പോൾ കുഴമ്പ് തേച്ച് കാലിൽ ചൂട് പിടിച്ചാലും അത് നടക്കും എന്ന് പറയാണ്. നിന്നോട് ഞാനിതൊക്കെ പറഞ്ഞതേ ഇനി നിൻ്റെ സേവനം ഇവിടെ ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അലീന പറയാണ് കേട്ടോ. അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അലീനയ്ക്ക് മനസ്സിലായി ഏത് രീതിയിലാണ് വൈജയന്തി കാര്യങ്ങൾ പറഞ്ഞു വരുന്നതെന്ന്. അപ്പോൾ വൈജയന്തിനോട് അലീന ചോദിക്കുകയാണേ, ഞാൻ ഈ വീട്ടിൽ എന്തെങ്കിലും തെറ്റ് മേഡത്തിനോട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എനിക്കറിയാം, നിനക്കറിയാലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെനിക്കറിയാം, ആദ്യം അറിയില്ലായിരുന്നു, ഇപ്പം അറിയാം. ഇപ്പോഴും ആ ഇഷ്ടക്കേടിന് ഒരു കുറവും വന്നിട്ടില്ല എന്ന് നിനക്കറിയാലോ. ആ അതും നന്നായിട്ടറിയാം. എന്നിട്ട് അലീന ചോദിക്കുകയാണ്, ഞാൻ ഈ വീട്ടിലെ പണികൾ എന്തെങ്കിലും നല്ല രീതിയിൽ ചെയ്യാതിരുന്നിട്ടുണ്ടോ? ആ അതൊന്നുമില്ല, മുത്തശ്ശീനെ നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ട്. ഈ ലോകത്ത് വേറെ ആരും മുത്തശ്ശീനെ നോക്കണേക്കാളും നന്നായിട്ട് ഞാൻ നോക്കുന്നുണ്ടെന്ന് സമ്മതിച്ചോ എന്ന് ചോദിക്കുന്നു. ആ അതും ഞാൻ സമ്മതിച്ചു. പിന്നെ ഈ വീട്ടിലെ പിള്ളേരെ ഞാൻ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെയാണ് നോക്കിക്കൊണ്ട് വന്നത്. അതും മേഡം സമ്മതിച്ചു. ആ അതും സമ്മതിച്ചു. ഇതൊക്കെ നല്ല രീതിയിൽ മേഡം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കൊള്ളൂല, ഞാനിവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നീ എൻ്റെ തലയുടെ മുകളിൽ കയറി നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുകയാണേ. അതിൻ്റെ കുഴപ്പമില്ല, ഞാൻ ഏത് രീതിയിലാണ് മേഡത്തിൻ്റെ തലയിൽ കയറി നിൽക്കുന്നതെന്ന് പറയുന്നത്. മേഡം എന്താണ് ഇങ്ങനെ ആവുന്നത്? മേഡം ആഗ്രയിലൊക്കെ പോയി പഠിച്ച പഠിച്ച് അവിടെ ജോലിയൊക്കെ ചെയ്തിരുന്ന ആളല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതോടുകൂടിയിട്ട് വൈജയന്തിയുടെ സകല നാഡിഞരമ്പുകളും തളർന്നു പോവുകയാണ്. വൈജയന്തി ആ നിപ്പ് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി ചോദിക്കുകയാണ്, നിനക്ക് എങ്ങനെ അറിയാം ഞാൻ ആഗ്രയിൽ പോയി പഠിച്ചതാണെന്ന് എന്ന് പറയാം കേട്ടോ. ആ ആഗ്രയിലെ കുറേ ആഗ്രയിലെ ചരിത്രമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഇനി ശാസ്തമംഗലത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ അറിഞ്ഞാൽ മതി എന്ന് പറയുകയാണേ. ഇത് പറഞ്ഞതോടുകൂടിയിട്ട് വൈജയന്തിക്ക് പിന്നെ എന്ത് ചെയ്യണം എന്ത് പറയണം ഒന്നും അറിയില്ല കേട്ടോ. അതിനെ ശരിക്കും തന്നെ അവിടെ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടി ഒരു ചെറിയൊരു തട ഇട്ടതാണ്. അപ്പോൾ വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെയൊക്കെയാണ്. അലീനയാണെന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വൈജയന്തിനെ തന്നെ ശ്രദ്ധിക്കുകയാണ്, എന്താണ് മുഖത്തെ ഭാവം എന്നൊക്കെ ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ വൈജയന്തി പതുക്കനെ പതുക്കനെ കിച്ചണിൽ നിന്ന് പോവുകയാണ് കേട്ടോ. പോയി കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. സിറ്റ് ഹാളിൽ ചെന്നിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. വൈജയന്തിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, തറയിൽ നിൽക്കാൻ പറ്റുന്നില്ല, വീഴാൻ പോവുക. സ്റ്റെയർ കേസിൻ്റെ പടിമേലൊക്കെ ചെന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിൽ കിച്ചണിൽ അവിടെ നിന്നിട്ട് വൈജയന്തിയുടെ ഭാവവ്യത്യാസങ്ങളും മാറ്റങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ വൈജയന്തിക്കാണെന്നുണ്ടെങ്കിൽ അലീനനെ പേടിയായതുപോലെ തോന്നുകയാണ്. അലീനനെ ഇങ്ങനെ അടുക്കളയ്ക്ക് ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ അലീനയാണ് പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്നിട്ട് വൈജയന്തിയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കൂട്ടോ നോക്കിയിട്ട്. അപ്പോൾ വൈജയന്തി ഇങ്ങനെ തല തിരിഞ്ഞ് മാറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വൈജയന്തി ഭയങ്കരമായിട്ട് പേടിച്ച് തളർന്ന് ആകെ അവശ നിലയിൽ ശരിക്കും നടക്കാനൊന്നും പറ്റാത്ത രീതിയിലേക്ക് വൈജയന്തി മാറുകയാണ്.
അതിനുശേഷം അലീന മുത്തശ്ശിയുടെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. മുത്തശ്ശിയുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നിന്റെ പണികളൊക്കെ കഴിഞ്ഞു പെണ്ണേ? ആ പണികളൊക്കെ കഴിഞ്ഞു. വൈജേന്ദ്ര ദേഷ്യം മാറിയോ? ഏ ദേഷ്യമൊന്നും മാറിയിട്ടില്ല. ഇപ്പം തന്നെ കിച്ചണിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നെ പറഞ്ഞയക്കണം എന്നാണ് പറയുന്നത്. ഏ നിന്നെ പറഞ്ഞയക്കണോ? എന്ത് കാര്യത്തിന്? ആ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ, ഞാൻ പോകണമെന്നാണ് മുത്തശ്ശിയുടെ മോള് തീരുമാനിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, എന്നിട്ട് നീ നീ എന്ത് പറഞ്ഞു? ഞാനെന്ത് പറയാൻ, പക്ഷേ എന്നെ അങ്ങനെയൊന്നും പറഞ്ഞയക്കാൻ പറ്റൂല മുത്തശ്ശിയുടെ മോൾക്ക് എന്ന് പറയാണ് കേട്ടോ. എന്താ കാര്യം? അതെന്താ? അതെ എനിക്ക് ഓഹരി തരേണ്ടി വരും എന്ന് പറയും. ഓഹരിയോ? നിനക്കെന്ത് ഓഹരി തരാൻ? എന്താ പെണ്ണ് നീ പറയുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അലീന പറയും, ചിരിക്കുകയാണ് കേട്ടോ. അലീന പറയും, എൻ്റെ മുത്തശ്ശി ഞാൻ വെറുതെ പറഞ്ഞതാ, അങ്ങനെയൊന്നും എന്നെ പറഞ്ഞയക്കൊന്നുമില്ല എന്ന് പറയുകയാണേ. അതിന് ശേഷം അലീന മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിരിക്കുകയാണ് കേട്ടോ. മുത്തശ്ശി എന്ന് വിളിക്കാൻ കേട്ടോ. എന്താ പെണ്ണെ, എന്താ നിനക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ചോദിച്ചോ. മുത്തശ്ശി എന്നോടൊന്നൊരു ദിവസം പറഞ്ഞില്ലേ ബാലൻ സാറും മേഡവും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് പറയ പറയാന്ന്, അതിനെക്കുറിച്ചൊന്ന് പറയോ എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.